ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഗ്ലോബൽ റേസ് നടക്കുന്നുണ്ട്. അത് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്നുണ്ട്, വലിയ കോർപ്പറേഷൻസ് തമ്മിലും ആരാണ് ഇതിൽ ഡോമിനേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് കരുതിയിട്ടുള്ളൊരു ഇത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റുകൾ ആരും തന്നെ കൃത്യമായ കണിശമായ നിയമങ്ങളൊന്നും ഇതിനകത്ത് എത്രമാത്രം എ ഐക്ക് ഡാറ്റ കൊടുക്കാം, എങ്ങനെ പരിശീലിപ്പിക്കാം, എൻവയറമെൻറ്റൽ കോസ്റ്റ് എന്താവണം, എത്തിക്കൽ സൈഡ് എന്താണെന്ന് സംബന്ധിച്ച് നിയതമായ നിയമങ്ങളൊന്നും കൃത്യമായി ഫോർമുലേറ്റ് ചെയ്തിട്ടില്ല. യൂറോപ്യൻ യൂണിയൻ്റെ ഡാറ്റ പ്രൊട്ടക്ഷൻ റൂൾ പോലെയുള്ളത് മാത്രമാണ് കൃത്യമായിട്ട് അത് ഇതിനെ കവർ ചെയ്യുന്ന, അല്ലെങ്കിൽ പോലും അതവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന യൂറോപ്പിൽ നിന്നും വലിയ കാര്യമായിട്ടുള്ള ലാർജ് ലാംഗ്വേജ് മോഡലൊന്നും വന്നിട്ടില്ല. കാരണം ഇതിന് പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഡാറ്റ എങ്ങനെ കിട്ടി എന്നുള്ളതിൻ്റെ ഒരു എത്തിക്കൽ സൈഡ് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. പലപ്പോഴും വലിയ കമ്പനികൾ ചെയ്യുന്നത് വേറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് ഡാറ്റ സ്ക്രാപ്പ് ചെയ്യുന്ന പ്രാക്ടീസസ് ഒക്കെ ഉണ്ട്. പിന്നെ കസ്റ്റമേഴ്സ് കൊടുക്കുന്ന അല്ലെ യൂസേഴ്സ് കൊടുക്കുന്ന ഡാറ്റയും അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അവർ പ്രൊട്ടക്ഷൻ റൂളുകളൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഗോൾ പോസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും. നമ്മൾ ഇപ്പോൾ ഇത്ര ഒരു ഒരു പരിധിയൊക്കെ അവർ വയ്ക്കും, ഇത്ര നാൾ വരെ യൂസ് ചെയ്യാമായിരുന്നു, ചെയ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാലും അതിനുശേഷം അത് എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങും. അപ്പോൾ അത് കോമ്പറ്റീഷനിൽ സർവൈവ് ചെയ്യാനായിട്ട് അവർക്കത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഡാറ്റ ഉപയോഗിക്കുന്നുണ്ട്, അതിനെ സംബന്ധിച്ച നിയമം വേണം. മറ്റൊന്ന്, ഇത് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത് ഓപ്പൺ എ ഐയുടെയും മറ്റും പഠനങ്ങൾ കാണിക്കുന്നത് ഇത് മാത്തമാറ്റിക്കൽ ഇന്നവലിബിലിറ്റി എവിറ്റബിലിറ്റിയാണ്. അതായത് ഇത് ഒഴിവാക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. കാരണം ഇത് എ I machine ലേണിങ്ങിൽ അല്ലെ എ ഐയിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഡാറ്റയിൽ നിന്നും ഒരു മോഡൽ ഉണ്ടാക്കുന്നത് തന്നെയാണ്. നമ്മളത് ലാബിലൊക്കെ പരീക്ഷണം നടത്തി കിട്ടുന്ന ഡാറ്റയിൽ മോഡൽ ഉണ്ടാക്കുന്ന പോലെ ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഡാറ്റയിൽ നിന്നും ഇതൊരു മാത്തമാറ്റിക്കൽ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഈ പ്രഡിക്ഷൻ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ അതിന് ഗസ് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന എററുകൾ ഇതിനകത്ത് പ്രവചനത്തിൽ തെറ്റായിട്ട് കടന്നുകൂടാം. അത് ഒഴിവാക്കാൻ ഒരു തരത്തിലും മാർഗ്ഗമില്ല. ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത് ശതമാനം ഹാലൂസിനേഷൻ ഉണ്ടാവും എന്നുള്ളത് ഒരു ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. രണ്ടാമത്, ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഇത് ഇപ്പം ഡീപ് ഫേക്ക് പോലെയുള്ള സാങ്കേതിക വിദ്യകളുണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ നൈതികത സംബന്ധിച്ച് നമ്മളിപ്പോഴും അതിനെ I T protection റൂളുകളൊക്കെ വെച്ചാണ് നേരിടുന്നതെങ്കിൽ പോലും ഇതിന് കണിശമായിട്ട് നിയമങ്ങൾ വേണം. മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിന് നഷ്ടപരിഹാരത്തിനുള്ള മാർഗങ്ങൾ വേണം. ഇങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് സർക്കാരുകളും അതുപോലെ മറ്റ് ഏജൻസികളും ഒക്കെ ഇൻവോൾവ് ആയിട്ട് ഇത് പരിഹരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഈ എ ഐ ഉപയോഗത്തിൽ ഹാലൂസിനേഷൻ അല്ലെങ്കിൽ ഭ്രമാത്മകമായിട്ട് ഇതിന് അതായത് ഉത്തരം മുട്ടുമ്പം തോന്നുന്നത് ശരിയെന്ന രീതിയിൽ വിളിച്ച് പറയുന്നതാണ്. അതിപ്പോഴും ഉണ്ട്. ഇപ്പം നമ്മൾ ഇത്രയും അഡ്വാൻസ്ഡ് ആണ് എന്ന് പറയുമ്പോഴും ഇപ്പോൾ ഒരു ക്ലാസിക്കായിട്ടുള്ള പ്രോബ്ലം ഉണ്ടായിരുന്നു, നയൻ പോയിൻറ്റ് വൺ വൺ ആണോ നയൻ പോയിൻറ്റ് നയൻ ആണോ ഗ്രേറ്റർ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇത് കമ്പയർ ചെയ്തിട്ട് ഇപ്പോഴും തെറ്റായ ഉത്തരം തരും. അപ്പോൾ ഗണിത പ്രശ്നങ്ങളും അതുപോലെ ശാസ്ത്രീയമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഇപ്പോഴും തെറ്റായ ഉത്തരം തരുന്നുണ്ട്. കാരണം ഇതെല്ലാം ലാംഗ്വേജ് മോഡലുകളാണ്, ഭാഷാ രീതിയിലാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്, അല്ല അതിന് അടിസ്ഥാന ശാസ്ത്ര തത്വങ്ങൾ വെച്ചിട്ടല്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിനകത്ത് വിശ്വസിക്കാമോ എന്നുള്ളത് ഒരാളുടെ ഡൊമൈൻ നോളജ് അനുസരിച്ച് ഇരിക്കും. നമുക്ക് അറിവില്ലാത്തൊരു മേഖലയിലാണെങ്കിൽ ഇത് തരുന്ന അപ്പാടെ വിശ്വസിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമുക്ക് അറിവുള്ള മേഖലയാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാമല്ലോ. അപ്പോൾ അതിന് തീർച്ചയായിട്ടും പരിമിതിയുണ്ട്. ഇതിന് അൽഗോരിതം ബയസ് ഉണ്ട്. ഞാൻ പറയാൻ സൂചിപ്പിച്ച കാര്യം അതാണ്. അതായത് ഹാലൂസിനേഷൻ ഒഴിവാക്കാൻ പറ്റാത്ത പോലെ തന്നെ അൽഗോരിതത്തിന് ബയസുണ്ട്, ഡേറ്റയിൽ ബയസുണ്ട്.
ആ
അത് ജെൻഡർ, റേസ്, അതുപോലെ പല കാര്യങ്ങളിലും അല്ലെങ്കിൽ ജനറേഷണൽ ബയസൊക്കെ ഉണ്ടാവാം. കാരണം കൊടുത്തിരിക്കുന്ന ഡേറ്റ ഹിസ്റ്റോറിക് ഡേറ്റയാണ്.
അതെ അതെ അതെ.
ഇതിൻ്റെ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള വിവരം വെച്ചിട്ട് ഉള്ളത് തന്നെ കൂട്ടിക്കലർത്തി നമുക്ക് തരുന്നുള്ളൂ. അതായത് ഭാവി പ്രവചിക്കാനൊന്നും ശരിക്കും ഇതിന് പറ്റില്ല.
ആ ആ
നിങ്ങളൊരു അമ്പത് വർഷം അപ്പുറത്തുള്ള ഒരു കഥ എഴുതാൻ പറഞ്ഞാൽ ഇപ്പോഴുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഈ അമ്പത് വർഷത്തിന് മുമ്പുള്ള കഥ എഴുതുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരു നോളജ് എന്ന് പറയുന്നത് ഒരു പ്രോബബിലിസ്റ്റിക് ആയിട്ടുള്ള നോളജാണ്, ഇതിൻ്റെ പ്രഡിക്ഷനാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന തരത്തിൽ എത്തിയിട്ടേ ഇല്ല. അതെന്ന് എത്തുമെന്ന് ആർക്കും വലിയ ഐഡിയ ഇല്ല.